മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ആടുജീവിതം. പൃഥ്വിരാജിന്റെ എക്കാലത്തെയും മികച്ച ഒരു ചിത്രമായിരിക്കും ആടുജീവിതം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്രത്തോളം പ്രയത്നം എടുത്തിട്ടുണ്ട് പൃഥ്വിരാജ് ഈ ചിത്രത്തിന് വേണ്ടി. ആടുജീവിതം നോവൽ ഒരു സിനിമയായി വരുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ പ്രേക്ഷകരോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ബ്ലെസി. വായിച്ച പുസ്തകം അങ്ങനെ തന്നെ സിനിമയായി കാണാനിരിക്കുന്ന പ്രേക്ഷകനാണ് ശരിക്കും ഒരു വെല്ലുവിളി എന്നാണ് ബ്ലെസി പറയുന്നത്. ആദ്യത്തെ വെല്ലുവിളി അതാണ്. നോവലിനപ്പുറം വായനക്കാർ കാണാത്ത കാര്യങ്ങളിലേക്ക് സിനിമയിൽ എത്തിക്കുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത്. ബെന്യാമിൻ ജീവിതം പുസ്തകമാക്കിയപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നും ബ്ലെസി പ്രേക്ഷകരോട് ചൂണ്ടിക്കാട്ടുന്നു. സിനിമയിൽ പലതും കാണിക്കേണ്ട ആവശ്യമില്ല, പറയാതെ പോയത് കൂടുതൽ പറയാനാണ് താൻ ശ്രമിച്ചതെന്നും ബെന്യാമിൻ കാണാത്ത മരുഭൂമിയിലെ കാഴ്ചകൾ പകർത്താനാണ് ശ്രമിച്ചതെന്നും സംവിധായകൻ ബ്ലെസി വ്യക്തമാക്കുന്നു. പുസ്തകത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ അല്ല ആടുജീവിതം സിനിമ എന്നും ഒരു വ്യക്തിത്വം ഉണ്ടാകുമെന്നും ബ്ലെസി അഭിപ്രായപ്പെട്ടു. ഏറെ ഇഷ്ടപ്പെട്ട പുസ്തകം സിനിമയാക്കി മാറ്റുക എന്നതാണ് താൻ നേരിട്ട മറ്റൊരു വലിയ വെല്ലുവിളിയെന്ന് സംവിധായകൻ ബ്ലെസി പറയുകയുണ്ടായി. എല്ലായിടത്തും മലയാളികൾ പുസ്തകം ആഘോഷിച്ചു. അത് സിനിമയാക്കുക എന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. കൂടാതെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ച് അധ്യായങ്ങളുണ്ട്. അത് സിനിമയാക്കാൻ ഒമ്പത് മുതൽ പത്ത് മണിക്കൂർ വരെ വേണ്ടിവരും. ആടുജീവിതം സിനിമ ആദ്യം മൂന്നര മണിക്കൂർ ദൈർഘ്യമുള്ളതായിരുന്നു. എന്നാൽ ഞങ്ങൾ ദൈർഘ്യം ചുരുക്കിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ബെന്യാമിന്റെ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ആടുജീവിതം സിനിമ ബ്ലെസി ഒരുക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് മാർച്ച് ഇരുപത്തെട്ടിനായിരിക്കും. ലോക നിലവാരത്തിലാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതം സിനിമ ഒരുക്കിയിരിക്കുന്നത്. ആടുജീവിതത്തിൽ നജീബ് എന്ന നായക കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജ് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ പത്തനംതിട്ടയിലായിരുന്നു ആടുജീവിതം സിനിമ ചിത്രീകരണം നടൻ പൃഥ്വിരാജും ബ്ലെസിയും തുടങ്ങിയത്. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും ജോർദാനിൽ ചിത്രീകരിച്ചു. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ അന്തർദേശീയ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ രണ്ടു മാസത്തിലേറെ സിനിമാ സംഘം അവിടെ കുടുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സഹാറ, അൾജീരിയ തുടങ്ങിയിടങ്ങളിൽ അടുത്ത ഘട്ടം ചിത്രീകരണം ആരംഭിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ പ്രഖ്യാപിക്കപ്പെട്ട കർഫ്യൂ ഒരിക്കൽ കൂടി ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിയെങ്കിലും ഏപ്രിൽ പതിനാലിന് പുനരാരംഭിച്ചു. ജൂൺ പതിനാലിന് ചിത്രീകരണം പൂർത്തിയാക്കി. റസൂൽ പൂക്കുട്ടിയാണ് സിനിമയുടെ സൗണ്ട് ഡിസൈനർ. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത്. പൃഥ്വിരാജിനെ കൂടാതെ അമല പോൾ, ജിമ്മി ജീൻ ലൂയിസ്, റീ കെബി, അഫേക് നജീം എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.